പീറ്ററച്ചൻ അത് വളരെ നല്ല രീതിയിൽ ബോധ്യങ്ങൾ തരുന്ന രീതിയിൽ അച്ഛനത് പറഞ്ഞു തന്നു.
അച്ഛന്റെ ഓരോ വിശദീകരണവും ഞങ്ങളെ ഓരോ ആഴ്ചയിലും വളരെയധികം വിശദീകരിക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, മർക്കോസിന്റെ സുവിശേഷത്തിലുള്ള ഈ വചനഭാഗം സമാന്തര സുവിശേഷങ്ങളിൽ ഒക്കെ ഉള്ളതാണ്. ഇവിടെ നേരിട്ട് നമ്മുടെ വചനത്തിന്റെ വ്യാഖ്യാനങ്ങളിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിക്കുക. ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, വീണ്ടും യേശു സിനഗോഗിൽ പ്രവേശിച്ചു. എന്താണ് ഈ വീണ്ടും പ്രവേശിക്കുക? വീണ്ടും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക അതിക്ക് മുമ്പേ ഈശോ പ്രവേശിച്ചിട്ടുണ്ട്. ആ നമ്മൾ സാധാരണ ഇതില് ഈ പാരമ്പര്യത്തെ കുറിച്ചൊക്കെ ഒരുപാട് വീരവാദം മുഴക്കുന്നവരാണ്. ഈ യേശുവിന്റെ പാരമ്പര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ ഒരൊറ്റ പാരമ്പര്യമേ ഉള്ളൂ, അത് ദേവാലയത്തിൽ പോകുന്ന പാരമ്പര്യം. ആ അവൻ പതിവനുസരിച്ച് ദേവാലയത്തിൽ പോയി എന്നാണ് ഒന്ന് രണ്ട് സ്ഥലത്ത് ആവർത്തിച്ചിട്ടുള്ളത്. അപ്പൊ അവന്റെ പതിവ്, അവന്റെ പാരമ്പര്യം ഈ ദേവാലയത്തിൽ പോകുന്ന പാരമ്പര്യം. ആ അപ്പൊ അപ്പൊ വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ അവന്റെ പാരമ്പര്യത്തിനനുസരിച്ച് അവൻ വർത്തിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആത്മീയത നമ്മൾ പടുത്തുയർത്തപ്പെടേണ്ടത്. പലപ്പോഴും ഈ ആത്മീയതയിൽ വളരാൻ ആഗ്രഹിക്കുന്നവരല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയി എന്ന് വിചാരിക്കുന്നവരൊക്കെ ദേവാലയത്തിൽ നിന്ന് അകലാനായിട്ടുള്ള ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പ് അല്ലെങ്കിൽ മറ്റു കൂട്ടായ്മകൾ, ആത്മീയ കൂട്ടായ്മകൾ പലപ്പോഴും ദേവാലയത്തിന് അകന്ന് ഉള്ള, അല്ലെങ്കിൽ ദേവാലയത്തിന് ഒരു ചിലപ്പോ പറയുന്നതിൽ ദുഃഖമുണ്ട്, ചിലപ്പോ ദേവാലയത്തിന് എതിരായി ഇട്ടൊക്കെ മാറാറുണ്ട്. അപ്പൊ ദേവാലയത്തോട് ബന്ധപ്പെട്ട ഒരു പാരമ്പര്യം ക്രിസ്തു പാരമ്പര്യം. അപ്പൊ നമ്മളിൽ വളർത്തിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വീണ്ടും അവൻ ദേവാലയത്തിലേക്ക് പോയി എന്നത് നമ്മൾ ഓർമ്മപ്പെടുത്തുക. ദേവാലയത്തോട് ബന്ധപ്പെട്ട ഒരു ആത്മീയതയാണ് നമ്മളെപ്പോഴും വളർത്തിയെടുക്കേണ്ടത് എന്ന് സാരം. അപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് സാബത്ത് ദിവസം ദേവാലയത്തിൽ പോകാം. സാബത്തില് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തിരുസഭയുടെ കൽപ്പനകളിൽ ഒന്നാമത്തെ പറയുന്ന ഒരു കാര്യം, ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളുക എന്ന്. മുഴുവൻ കുർബാന എന്ന് വെച്ചാൽ എന്താ? അതിന്റെ തുടക്കം തുടങ്ങി ഒടുക്കം വരെ ഉണ്ടാകുക എന്ന്.
അത് കാണുക എന്നുള്ളതല്ല, പങ്കുകൊള്ളുക എന്നാണ്. പങ്കുകൊള്ളുക എന്ന് പറയുമ്പോൾ കൊടുക്കലും വാങ്ങലും നടക്കുമ്പോഴാണ് പങ്കുകൊള്ളലാകുക. അപ്പൊ പങ്കുകൊള്ളുക എന്ന് വെച്ചാൽ കൊടുക്കലും വാങ്ങലും വേണം. വളരെ ചിലര് ഞായറാഴ്ച കടം വീട്ടാനായിട്ട് വേറെ ഏതെങ്കിലും സ്വന്തം ഇടവക പള്ളി ഉപേക്ഷിച്ച് വേറെ ഏതെങ്കിലും പള്ളിയിൽ പോയി കുർബാന കാണും കടം വീട്ടാനാ. അവിടെ എന്ത് പങ്കുകൊള്ളലാ ഉള്ളത്? അവിടുത്തെ കറണ്ടോ, അവിടെ ഉപയോഗിക്കുന്ന അവിടുത്തെ പള്ളി കെട്ടിടമോ, അവിടുത്തെ വികാരിയച്ഛന്റെ ചെലവോ, കപ്പ്യാരുടെ ചെലവോ, അവിടെ മെഴുകുതിരിയുടെ ചെലവോ, അവിടെ അർപ്പിക്കുന്ന ബലിക്ക് വരുന്ന ഓസ്തിയുടെ ചെലവോ, വീഞ്ഞിന്റെ ചെലവോ, അവിടെ അലങ്കാരത്തിന്റെ പൂക്കളുടെ ചെലവോ, ഒന്നും ഒന്നും നമ്മുടെ ഇല്ല. അങ്ങനെ ഒന്നും നമ്മുടെ ഇല്ലാതെ വരുമ്പോ എൻ്റെ എന്ത് ബലി അവിടെ അർപ്പിക്കും? അവിടെ മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളലാവില്ല. സാബത്തിന്റെ ആചരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ക്രിസ്തുവിലെ ചിന്തിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വിശുദ്ധ ബലിയുടെ പൂർണ്ണമായ പങ്കു പങ്കുകൊള്ളലാകണമെങ്കിൽ എൻ്റെ ഇടവകയിൽ തന്നെ മുഴുവൻ കുർബാനയിൽ ചേരുമ്പോഴാണ്, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. പങ്കുകൊള്ളല്, കൊടുക്കലും വാങ്ങലും നടക്കുമ്പോഴാണ് പങ്കുകൊള്ളലാകുന്നത്. അപ്പം അപ്പൊ സാപത്തിന്റെ ഒരു അർത്ഥം ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഒന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഇനി അവിടെ ആരെ കാണുക? കൈ ശോഷിച്ച മനുഷ്യനാണ്. എന്താണ് കൈ ശോഷിച്ചു എന്നാൽ അർത്ഥം? ആത്മീയമായിട്ട് നോക്കുമ്പോൾ ഒരാളുടെ കൈ ശോഷിച്ചു എന്ന് വെച്ചാല് അതിന് ഫിസിക്കലായിട്ട് നമ്മൾ അതിനെടുക്കാം, സ്പിരിച്വലായിട്ട് എടുക്കാം. സ്പിരിച്വലായിട്ട് എടുക്കുമ്പോൾ കൈ ശോഷിച്ചു എന്ന് വെച്ചാല് നന്മ ഇല്ലാത്ത മനുഷ്യരെന്നാണ് അർത്ഥം. അവൻ മുന്നോട്ട് വരില്ല, സമൂ സമൂഹത്തിന്റെ മുമ്പിലേക്ക് വരാത്ത, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപെടാത്ത, സമൂഹത്തിന്റെ ആവശ്യങ്ങളിൽ കൈകടത്താത്ത മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇനി തുടർന്ന് നമ്മൾ കുറച്ചുകൂടി കഴിയുമ്പോൾ അവനെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതും കൈ നീട്ടാൻ പറയണതിന്റെ ഒക്കെ ഉദ്ദേശം അതാണ്. ഈ സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവരൊക്കെയും ഈ കൈശോഷിച്ച മനുഷ്യരുടെ സൂചനയാണ്. സ്വന്തം കാര്യം സിന്ദാബാദ്, ഞാൻ ആർക്കും വലിയ ദോഷമൊന്നും വരുത്തുന്നില്ല എന്നൊക്കെ പറയുന്നവരൊക്കെ കുറ്റക്കാരൊന്നും അല്ല അല്ലെന്ന് പറയുമ്പോഴും ക്രിസ്തുവിന്റെ കണ്ണില് കൈശോഷിച്ചവരാണ് എന്ന് മറക്കരുത്. നമ്മുടെ ഈ കൈശോഷിപ്പുകളെ ഒന്ന് ധ്യാനിക്കേണ്ടത്. ഞാൻ എൻ്റെ കൈ ശോഷിച്ചിട്ടുണ്ട്. എൻ്റെ അയൽവക്കക്കാരോട്, എൻ്റെ സമൂഹത്തോട്, എൻ്റെ സഭയോട്, എൻ്റെ രാഷ്ട്രത്തോട് ഒക്കെയുള്ള കടമകള്, നന്മകള് ചെയ്യാതെ പോകുന്നുണ്ടെങ്കിൽ, നന്മയില്ലെങ്കിൽ, കർമ്മമില്ലെങ്കിൽ കൈശോഷിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ കൈശോഷിച്ച മനുഷ്യനെയാണ് സാബത്ത് ദിവസം സൗഖ്യപ്പെടുത്തുന്നത്. അതിനൊരു പ്രതീകാത്മകത കൂടിയുണ്ട്. സാബത്തില് ഒരു പണിയും ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതാണ് സാബത്തിന്റെ മുഖ്യമായ ധർമ്മം എന്ന് ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദര് കരുതി വെച്ചിരുന്നു. അതിന്റെ അർത്ഥം യഹൂദര് കൈശോഷിച്ചവരാണ്. നന്മ ചെയ്യാത്തത്, സാബത്തില് കർമ്മം ചെയ്യാ ചെയ്യാതിരിക്കുക എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് വിചാരിച്ച് ഇരുന്ന യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഈ കൈശോഷിച്ച മനുഷ്യൻ അവരുടെയൊക്കെ പ്രതീകം. നന്മ ചെയ്യാത്ത മനുഷ്യരൊക്കെ കൈശോഷിച്ച മനുഷ്യരാണ്, ഉപകാരങ്ങൾ ചെയ്യാത്ത മനുഷ്യരൊക്കെ കൈശോഷിച്ച മനുഷ്യരാണ്. അപ്പൊ ഈ കൈശോഷിച്ച മനുഷ്യനാണ് സാബത്തില് സൗഖ്യം കിട്ടേണ്ടത് എന്ന് സാരം. രണ്ടാമത്തെ വചനത്തില് ആ പറയുന്ന ഒരു കാര്യം, ഈ ഫരിസേയര് ഫരിസേയരാണ് എന്ന് അവിടെ പറയുന്നില്ല. അതിന് മുമ്പുള്ള വചനം വായിക്കുമ്പോഴാണ് അത് ഫരിസേയരാണെന്ന് നമുക്ക് വ്യക്തമാകും. അവരവരെന്ന് മാത്രമാണ് ഇവിടെ പറയുന്നുള്ളൂ. അത് രണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്കത് ക്ലിയർ ആകും, അത് ഫരിസേയരാണ്. അപ്പൊ ഈ ഫരിസേയര് ആ കർത്താവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. കർത്താവിനെ ഉറ്റുനോക്കുന്നത് ഭക്തിയുള്ളവർ മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. കർത്താവിനെ ഉറ്റുനോക്കുന്നവര് അവനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി ഉറ്റുനോക്കും. ഒരു പക്ഷേ Bible നമ്മളെക്കാൾ കൂടുതലായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളവര് നിരീശ്വരവാദികളാണെന്ന് എനിക്ക് വല്ലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം എത്ര കൃത്യമായിട്ടാണ് അവര് ക്രിസ്തുവിന്റെ കുറ്റം കണ്ടെത്താൻ, അല്ലെങ്കിൽ ക്രിസ്തു എന്നൊരു ദൈവമില്ലെന്ന് കണ്ടെത്താൻ, പ്രത്യേകിച്ച് ഇപ്പോ മറ്റു മതസ്ഥരൊക്കെ ആ വിഷയത്തിലേക്ക് കടന്നിട്ടുണ്ട്. ചില മതസ്ഥര് ക്രിസ്തുവിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് Bible വായിക്കുന്നവരുണ്ട്. അപ്പൊ Bible വായിക്കുന്നു എന്നതുകൊണ്ട് ശ്രേഷ്ഠതയൊന്നുമില്ല. എന്ത് ലക്ഷ്യത്തോടു കൂടി വായിക്കുന്നു, എന്ത് മനോഭാവത്തോടു കൂടി വായിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, യേശുവിനെ ഉറ്റുനോക്കി പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഒരു മൂന്നാം ഘട്ടം ഈ ഉറ്റുനോക്കല. ഈ ക്രിസ്തുവിന്റെ ഉറ്റുനോക്കിയവരൊക്കെ സൗഖ്യപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പഴയ നിയമത്തില് ആ അഹറോൻ ഉയർത്തിയ വടിയില് നോക്കിയവരൊക്കെയും സൗഖ്യപ്പെട്ടത് നമ്മൾ വായിക്കുന്നു. അപ്പൊ ഈ ഉറ്റുനോട്ടം ചെയ്തു എന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെടണമെന്നില്ല. പള്ളിയിൽ പോയി കുറെ നേരം ക്രിസ്തുവിനെ നോക്കിയിരുന്നു, കുറെ പ്രാർത്ഥിച്ചു എന്നതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ ഉറ്റുനോട്ടം കുറ്റാരോപണത്തിന് ആകരുത്. നമ്മൾ ആരോപിക്കാനായിട്ട് ആകരുത്, നമ്മളെ ആരോപിക്കാനായിട്ടാകരുത്. ചിലരുടെ പ്രാർത്ഥനയെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അവരുടെ കയ്യിലിരിപ്പ് കാണുമ്പോൾ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു.
ചിലപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നവർ തന്നെയായിരിക്കും കുറ്റമാരോപിക്കുന്നത്. ഈ സഭയില് മിക്കവാറും എല്ലാ ദിവസവും പള്ളിയിൽ വരുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ സഭയ്ക്കെതിരെ സംസാരിക്കുന്നത്, ക്രിസ്തുവിനെതിരെ സംസാരിക്കുന്നവർ. ഞായറാഴ്ചകളിൽ കൃത്യമായിട്ട് പള്ളിയിൽ വരുന്നവരായിരിക്കും. അതേസമയം പള്ളിയിൽ വരാത്തവർ അത്രയും ചെയ്യാറുണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഉറ്റുനോട്ടം കുറ്റാരോപണവുമായിട്ട് എളുപ്പമാണ്. കാരണം ഏതൊരു ഒരാളുടെ കുറ്റം കണ്ടെത്തണമെങ്കിൽ ഉറ്റുനോക്കണം, സ്നേഹിക്കണമെങ്കിലും ഉറ്റുനോക്കണം, വെറുക്കണമെങ്കിലും ഉറ്റുനോക്കണം, വിദ്വേഷം വെച്ച് പുലർത്തണമെങ്കിലും ഉറ്റുനോക്കണം. അപ്പൊ ഉറ്റുനോട്ടം എന്നത് ഒരാളെ ശ്രദ്ധിക്കുക എന്നുള്ളത് നന്മയ്ക്കും ആകാം തിന്മയ്ക്കും ആകാം. നമ്മുടെ നമ്മളെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ്, നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ്, അത് അത് ചിന്തിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ വചനത്തില് ക്രിസ്തു അവനോട് പറയുകയാണ്, എഴുന്നേറ്റ് നടുവിലേക്ക് വരിക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവൻ സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് വരാൻ താല്പര്യമില്ലാത്തവൻ, വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ താല്പര്യപ്പെടുന്നവനാണ്, മുറിക്ക് ഒതുങ്ങി ഒതുങ്ങിക്കൂടിയിരിക്കാൻ. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് അതാണ്. പണ്ടൊക്കെ കക്കൂസ പറമ്പിലോ അല്ലെങ്കിൽ വേറെ മാറിയ വീട്ടിൽ നിന്ന് മാറിയായി. പണ്ട് പറമ്പിലായിരുന്നു, പിന്നെ കക്കൂസിയായി, പിന്നെ കക്കൂസ വീട്ടിൽ കോമണായി, ഇപ്പൊ ബെഡ്റൂമിന്റെ അകത്തായി. അപ്പൊ ഈ അത്രയും നമ്മൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുക. പണ്ട് ഈ നാലുകെട്ടും നടുമുറ്റങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നാല് പെരയുടെ നാല് വശവും വരാന്തകളുണ്ടായിരുന്നു. പിന്നെ അത് ചുരുങ്ങി ഒരു വശത്തായി, പിന്നെ ഇപ്പൊ വരാന്ത ഇല്ലാണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ സോഷ്യലൈസേഷൻ, ജനബന്ധങ്ങള് ഇല്ലാതെ പോവുകയും, ഇനി അഥവാ ഒരു പോർച്ച് അല്ലെങ്കിൽ പോർട്ടിക്കോ വെച്ചാൽ തന്നെ, സിറ്റ് ഔട്ട് ഉണ്ടാക്കിയാൽ തന്നെ അവിടെ കസേരയും മേശ ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ അവിടെ ഇരിക്കുകയും ചെയ്യും. ഒരു മനുഷ്യനായിട്ട് ഈ വീടിനൊരു ബന്ധവുമില്ല എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിന്റെ എഴുന്നേറ്റ് നടുവിലേക്ക് വരിക എന്നുള്ളത് ക്രിസ്തു നമ്മളെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യം വിളിയാണ്. നിനക്ക് ആയിരിക്കുന്ന ഈ സ്വാർത്ഥതയുടെ പുറന്തോട്ടിൽ നിന്ന് ജനമധ്യത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. ഈ എഴുന്നേറ്റ് നടുവിലേക്ക് വരിക എന്നുള്ള പ്രധാനപ്പെട്ട, എഴുന്നേൽക്കൽ പ്രധാനപ്പെട്ടതാണ്, നടുവിലേക്ക് വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട. കൈ ശോഷിച്ച മനുഷ്യൻ ശാരീരികമായിട്ട് ശോഷിച്ചു എന്നതിനേക്കാൾ അവൻ നന്മയിൽ ശോഷിച്ചു, സമൂഹ ബന്ധത്തിൽ ശോഷിച്ചു എന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതിന്റെ ധ്വനിയാണ് ഇവിടെ അരക്കിട്ടുറപ്പിക്കുക. എഴുന്നേറ്റ് നടുവിലേക്ക് വരിക എന്ന് യേശു അവനോട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാലാമത്തെ വചനത്തില് നമ്മൾ യേശുവിന്റെ ചോദ്യം കേൾക്കുകയും, മർക്കോസിന്റെ സുവിശേഷത്തിൽ ഇത് പത്താമത്തെ ചോദ്യമാണ്. ആ യേശുവിന്റെ ചോദ്യം ഇതാണ്, സാബത്തില് നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ, രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? നന്മ ചെയ്യുന്നോ തിന്മ ചെയ്യുന്നോ, രക്ഷിക്കുന്നുണ്ടോ അതോ നശിപ്പിക്കുന്നു? ഈ വചനത്തിന്റെ അവസാന ഭാഗത്ത് ഇവര് നശിപ്പിക്കലിന് വേണ്ടി ഇറങ്ങുന്നവരായിട്ട് കൃത്യമായിട്ട് വചനം പറയുന്നു. അപ്പൊ നമ്മള് നന്മയുടെ വക്താക്കളാണോ തിന്മയുടെ വക്താക്കളാണോ? നമ്മൾ സാധാരണ അതിൽ നമ്മൾ സ്വയം വിലയിരുത്തുന്നത് വലിയ കുഴപ്പമൊന്നുമില്ലാത്തവരായിട്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ ആർക്കും വലിയ ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല, വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. മത്തായിയുടെ സു യോഹന്നാന്റെ സുവിശേഷത്തിലെ അഞ്ചാമത്തെ അധ്യായത്തില് ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തില് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മരിച്ചവരുടെ ഉയർപ്പിനെ കുറിച്ചാണ്. ആ ഉയർപ്പ് നന്മ ചെയ്യുന്നവര് ജീവന്റെ ഉയർപ്പിനും തിന്മ ചെയ്യുന്നവര് ശിക്ഷാവിധിയുടെ ഉയർപ്പിനായിട്ട് പുറ പുറത്തു വരുന്നു. അപ്പൊ നന്മ ചെയ്യുന്നവർക്ക് ജീവന്റെ ഉയർപ്പ്, തിന്മ ചെയ്യുന്നവർക്ക് ശിക്ഷാവിധിയുടെ ഉയർപ്പ്. വലിയ കുഴപ്പമൊന്നുമില്ലാത്തവരുടെ ഉയർപ്പിനെ കുറിച്ച് അവിടെ പറയുന്നില്ല. നമ്മളെയൊക്കെ നമ്മൾ സ്വയം ജീവിതത്തെ വിലയിരുത്തുന്ന വലിയ കുഴപ്പമില്ലാത്തവരായിട്ട്, കുഴപ്പമില്ലാത്തവരല്ല ക്രിസ്തു നോക്കുന്നത്, നന്മയുണ്ടോ തിന്മയുണ്ടോ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തില് നമ്മൾ അവസാന വിധിയെ കുറിച്ച് വായിക്കുമ്പോഴും ഈ നന്മയുണ്ടോ തിന്മയുണ്ടോ എന്നാ വിധിയുള്ളൂ. അപ്പൊ വിധിക്ക് നമ്മൾ നിൽക്കുമ്പോഴേ ഈ നന്മയുടെ പക്ഷത്തോ തിന്മയുടെ പക്ഷത്തോ, ഞാൻ ചുമ്മാ നിൽക്കുന്നതാണ്, ഞാനൊരു കുഴപ്പക്കാരനല്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരോടും ഇല്ലാണ്ടാവും. അപ്പം നന്മയുടെ പക്ഷത്ത് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണമെന്നാണ്. രക്ഷിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനമായ ദൗത്യം, നശിപ്പിക്കലല്ല. ഇന്നത്തെ കാല ഈ രാഷ്ട്രീയ അജണ്ടകൾ നോക്കുമ്പോൾ നശിപ്പിക്കുന്നവനാണ് നേതാവ്. ശ്രദ്ധിക്കുക, തടയുന്നവനാണ്, നശിപ്പിക്കുന്നവനാണ് നേതാവ്. ഏതെങ്കിലും ഒരു കാര്യം പള്ളിയിൽ ചെയ്യാന്ന് വിചാരിച്ചു, ആ ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന കുറച്ച് പേരുണ്ടാവും. ആ കുറച്ചു പേരേക്കാൾ മറ്റുള്ളവരുടെ കയ്യടി മേടിക്കുന്നത് തടയുന്നവരും അതിനെ പാര വയ്ക്കുന്നവരും അതിന് ധർമ്മം വയ്ക്കുന്നവരും ഇവരൊക്കെയാണ് പ്രധാന ആൾക്കാരായിട്ട് മാറുന്നത്. അപ്പൊ രക്ഷയാണോ ശിക്ഷയാണോ നശിപ്പിക്കലാണോ വിജയം? രാഷ്ട്രീയ പാർട്ടികളെ നോക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഏതെങ്കിലും ഒരു നേതാവ് ഉയർന്നു വന്നത് ബന്ദ് നടത്തിയും ഹർത്താൽ നടത്തിയും സാധനങ്ങൾ നശിപ്പിച്ചു നോക്കിയ, നിയമസഭയിൽ നശിപ്പിച്ചു, പൊതുമുതലുകൾ അല്ലാണ്ട് പുറത്ത് നശിപ്പിക്കണോ അകത്ത് നശിപ്പിക്കണോ, ഇങ്ങനെ നശിപ്പിച്ച് നശിപ്പിച്ചാണ് ജനത്തിന്റെ മധ്യത്തിൽ കയ്യടി നേടുന്നതും നേതാക്കന്മാരാകുന്നതും ജനപ്രതിനിധികളാകുന്നതും ഒക്കെ. ക്രിസ്തുവിന്റെ ഭാഷ നാശത്തിന്റെ ഭാഷയല്ല, മറിച്ച് രക്ഷയുടെ ഭാഷയാണ്, രക്ഷയുടെ ശൈലിയാണ്. അപ്പം സഭയ്ക്കകത്തും നമ്മൾ എടുക്കേണ്ട ഒരു ശൈലി സമരത്തിന്റെ നശിപ്പിക്കലിന്റെ ഒന്നുമല്ല, ആരോപണത്തല്ല, മറിച്ച് രക്ഷയുടേതായി. എൻ്റെ വാക്ക്, എൻ്റെ കർമ്മം, എൻ്റെ സമീപനം, എൻ്റെ നോട്ടം, എൻ്റെ നിലപാട്, ഇത് ആരുടെയെങ്കിലും രക്ഷയ്ക്ക് കാരണമാവുന്നു.
അതാണ് പ്രധാനപ്പെട്ട ചോദ്യം, അതാണ് പുറപ്പെടേണ്ടത്. അപ്പോ സാബത്തിലെ വിശുദ്ധമായ ദിവസത്തിലെ അല്ലെങ്കിൽ വിശുദ്ധമായ ജീവിതത്തിലെ നന്മയും രക്ഷയുമാണ് പുറപ്പെടേണ്ടത് എന്ന് സാരം. അഞ്ചാമത്തെ വാക്യത്തില് ഫരിസേയന്റെയും ഫരിസേയരുടെയും യേശുവിന്റെയും നയ സമീപനങ്ങളെ കാണാൻ പറ്റും. ഫരിസേയ ഹൃദയകാഠിന്യത്തിലേക്ക് വന്നു. ആ ഹൃദയകാഠിന്യം വന്നു കഴിഞ്ഞപ്പോൾ യേശു ദുഃഖത്തിലും ക്രോധത്തിലുമാണ്. ദുഃഖത്തോടെയും ക്രോധത്തോടെയും അവർ നോക്കി എന്നാണ് പറയുന്നത്. കർത്താവിന്റെ നോട്ടം ഒരുപാട് അർത്ഥങ്ങളുള്ളത് നമുക്കറിയാം. പത്രോസിനെ നോക്കിയ കർത്താവ്, കർത്താവിന്റെ നോട്ടങ്ങളൊക്കെ വഴി വശപ്പശകുള്ളപ്പോ നോക്കും. ഈ നോട്ടങ്ങളൊക്കെ മാനസാന്തരത്തിനുള്ള നോട്ടങ്ങളാണ്. ആ നോട്ടം നമ്മൾ കാണാറില്ല എന്നതിന്റെ കാരണം നമ്മൾ കർത്താവിനെ നോക്കുന്നില്ല എന്നതാണ്. നമ്മൾ വേറെ എവിടെയൊക്കെയാ നോക്കണേ, അതുകൊണ്ട് കർത്താവ് നോക്കണ നമ്മൾ കാണില്ല കാണുന്നില്ല. ആ കർത്താവിന്റെ നോട്ടം ആ ക്രോധത്തോടെയാണോ, ആ ദുഃഖത്തോടെയാണോ, തിരുത്തലോടുകൂടിയാണോ? ഇത് എപ്പോഴും നോക്കുന്നത് നല്ല, ശ്രദ്ധിക്കുന്നത് നല്ലത്. എപ്പോഴും നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കാനായിട്ട് ഒരു മനസ്സ് കാണിക്കും. ഇന്നത്തെ ഈ ദിവസം ഞാൻ ക്രിസ്തുവിനെ ദേഷ്യമുണ്ടാക്കിയിട്ടുണ്ടോ, ക്രോധമുണ്ടാക്കിയിട്ടുണ്ടോ, ദുഃഖമുണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ഒന്ന് സ്വയം വിലയിരുത്തപ്പെടുന്നത് നല്ലതാണ്. അതായത് ക്രിസ്തുവിന്റെ മുഖത്തേക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം, എങ്കിലാണ് നമ്മുടെ ചെയ്തികളിൽ അവിടത്തേക്ക് ദുഃഖവും ക്രോധവും ഒക്കെ ഉണ്ടോ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഹൃദയം കടുപ്പിക്കുമ്പോഴൊക്കെ, പിടിവാശികൾ എടുക്കുമ്പോഴൊക്കെ, അഹങ്കാരങ്ങൾ എടുക്കുമ്പോഴൊക്കെ, സ്വാർത്ഥതകൾ എടുക്കുമ്പോഴൊക്കെ ഒരു പക്ഷേ ക്രിസ്തു ക്രോധത്തോടെയും ദുഃഖത്തോടെയും നമ്മളെ നോക്കുന്നുണ്ടാവും. നമ്മൾ കാണുന്നില്ല, കാരണം നമ്മൾ ക്രിസ്തുവിനെ നോക്കുന്നു. അപ്പോൾ ക്രിസ്തുവിന്റെ നോട്ടത്തെ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് സാരം. അഞ്ചാമത്തെ വചനത്തിൽ വീണ്ടും നമ്മൾ വായിക്കുകയാണ്. അവനോട് യേശു പറയുകയാണ്, കൈ നീട്ടുക എന്ന്. അവൻ കൈ നീട്ടി അത് സൗഖ്യപ്പെട്ടു എന്ന് പറയുകയാണ്. കൈ നീട്ടുന്നതിന്റെ അർത്ഥം എന്താ? അവൻ അതുവരെയും മടക്കി വെച്ചിരിക്കുകയായിരുന്നു എന്നാണ്. മടക്കി വെച്ചതാണല്ലോ നീട്ടാൻ പറ്റുള്ളൂ. മടക്കി വെച്ച കൈകളൊക്കെ കൊടുക്കാത്ത കൈകളാണ്. മട എൻ്റെ സമയം, എൻ്റെ ആരോഗ്യം, എൻ്റെ കഴിവുകള്, എൻ്റെ ബുദ്ധി, എൻ്റെ സമ്പത്ത്, എൻ്റെ മറ്റു സാധ്യതകള്, ഇതൊക്കെയും മടക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പൊ കർത്താവ് നമ്മളോട് പറയേണ്ടത് നീട്ടണമെന്ന്. നീട്ടാൻ പറ്റുമോ? നീട്ടപ്പെട്ട കരങ്ങളിലൂടെ രക്ഷിച്ചവനാണ് അവൻ. അവൻ കൈനീട്ടിയാണ് നമ്മളെ സൗഖ്യപ്പെടുത്തിയത്. അവൻ കൈനീട്ടിയാണ് അവന്റെ പൗരോഹിത്യം നമുക്ക് കൈമാറിയത്. അവൻ കൈനീട്ടിയാണ് കുരിശിൽ മരിച്ചത്. അവൻ കൈനീട്ടിയാണ് നമ്മളെ രക്ഷിക്കുക. കൈനീട്ടിയ ദൈവത്തിന്റെ മുമ്പില് കൈ ചുരുക്കി ജീവിക്കരുത്.
കൈനീട്ടിയ ദൈവത്തിന്റെ മുമ്പില് കൈ ചുരുക്കി ജീവിക്കരുത്, കൈ മടക്കി ജീവിക്കരുത്. കൈയും കാലും ഒന്നും മടക്കാൻ മാത്രമുള്ളതല്ല, നിവർത്താനും കൂടിയുള്ളൂ. കൈ കൈ മടക്കി ഒന്ന് തന്നാലുണ്ടല്ലോ, കാല് മടക്കി ഒന്ന് തന്നാലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത് അവരോടൊക്കെ കർത്താവ് പറയണതാണ്, നീട്ടാനാ പറയണേ. നന്മയുടെ സുഹൃതങ്ങളുടെ നീട്ടലുകള്, കൈനീട്ടലുകൾ ഉണ്ടാകണം എന്ന് സാരം. ആറാമത്തെ വാക്യത്തില് ആഹ് ഫരിസേയര് പുറത്തേക്കിറങ്ങി അവനെ നശിപ്പിക്കാൻ വേണ്ടി ആലോചന നടത്തി എന്ന് പറയുന്നു. ഈ പുറത്തേക്ക് ഇറങ്ങലൊക്കെ ആഹ് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുറത്തേക്ക് ഇറങ്ങിപ്പോയാല് ഒരു കാര്യം പറയുമ്പോ ആഹ് അത് ആഹ് ആ കാര്യത്തിന് ഉത്തരം പറയാതെ ഇറങ്ങിപ്പോയാല് അത് അപകടം. കാരണം അവൻ പറയാനുള്ളത് പറഞ്ഞിട്ടില്ല, അവൻ അപകടകാരിയാണ് എന്നുള്ളത്. ആഹ് അപ്പം ഈ പുറത്തേക്ക് അല്ല, ഈ മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങലൊക്കെ പ്രശ്നങ്ങളാണ്. അത് തിരിച്ചറിയാനായിട്ട് സാധ്യതയുണ്ട്. മിണ്ടാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരും, മിണ്ടാതെ ആഹ് ആഹ് പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരും, മിണ്ടാതെ കൂട്ടായ്മയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരും, മിണ്ടാതെ ആഹ് ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരും ഒക്കെ പ്രശ്നക്കാരാണ്. അവരാലോചന നടത്തും, ആ ആലോചന നശിപ്പിക്കാനുള്ള ആലോചന. മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് സാരം. നമ്മളങ്ങനെ മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീര ശൈലിയില് മാറ്റം വരുത്തണം എന്നുകൂടി സാരമുണ്ട്. ആഹ് ആറാമത്തെ വചനത്തില് ആഹ് ഈ അവരെ ഇറങ്ങി അവരുടെ ഇറങ്ങിപ്പോക്കിനെ കുറിച്ച് ഒരു വാക്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആഹ് അവര് പരിസ അവർ ഉടനെ എന്നൊരു വാക്ക് ഉപയോഗിക്കും. ഉടനെ, ആ ഉടനെ എന്നുള്ള വാക്ക് ആഹ് യുത്തേയോസ് എന്നുള്ള ആഹ് ഗ്രീക്ക് വാക്കാണ്. യുത്തേയോസ് എന്ന് വെച്ചാല് എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ നേരെ ചെന്ന്, ഇതിൽ നിന്ന് ഒന്നിൽ നിന്ന് ഇറങ്ങി പിന്നെ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ട് ആ ആദ്യം തന്നെ ആ കാര്യത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ലക്ഷ്യം വെച്ചതിലേക്ക് പിന്നെ വഴി മാറാതെ ആ ഒറ്റ ലക്ഷ്യത്തിലേക്ക് പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ആഹ് നേരെ ചെന്ന് പെട്ടെന്ന് അല്ലെങ്കിൽ വേറെ ചിന്ത മാറാതെ എന്നൊക്കെയാണ് അതർത്ഥം. ഈ ഒരു വാക്ക് ഞാനത് എടുത്തു പറയാനായിട്ടുള്ള കാരണം, മർക്കോസിന്റെ സുവിശേഷത്തിലെ ഈ ഉടനെ എന്ന വാക്ക് നാൽപ്പത് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. നാൽപ്പത് പ്രാവശ്യം ഉടനെ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റു സുവിശേഷകാരന്മാരെല്ലാവരോടും കൂടി നാൽപ്പത്, ആകെ എൺപത് പ്രാവശ്യമാണ് ഈ വാക്ക് നമുക്ക് Bible ഇലുള്ളത്. അതിൻ്റെ അകത്ത് നാൽപ്പത് പ്രാവശ്യം മർക്കോസാണ്. കാരണം മർക്കോസ് ഇങ്ങനെ ചടപടാപ്പെടാന്ന് ഉള്ള കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് കൂടുതൽ ആലോചന നടത്തുന്ന ആളല്ല, അത് സുഖിപ്പിക്കണ നയം പുള്ളിക്കില്ല, പുള്ളി പടപടാന്നാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മർക്കോസിന്റെ സുവിശേഷത്തില് ഈ ഉടനെ എന്നുള്ള പദം ഒരുപാടായിട്ട് കയറി വരാനായിട്ടുള്ള കാരണം. ആഹ് ഏഴ് എട്ട് വാക്യങ്ങള് ശ്രദ്ധിച്ചാല് ആൾക്കൂട്ടങ്ങള് ആഹ് കർത്താവിന്റെ പുറകെ വരിക. ഈ ആൾക്കൂട്ടങ്ങള് കർത്താവിന്റെ പുറകെ വന്നത് ആഹ് അവർക്ക് രോഗശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്, അത്ഭുതങ്ങളും അടയാളങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്. സത്യത്തില് ഭക്തി എന്ന് പറയുന്നത് മിക്കവാറും ഇങ്ങനത്തെയാണ്. ആൾക്കൂട്ടങ്ങൾ കൂടുന്നതോടത്തൊക്കെ ഈ ഒരു പ്രശ്നമുണ്ട്. അവിടെ കൂടുന്നതൊക്കെ നൊവേനയ്ക്ക് ആള് കൂടും, ധ്യാനത്തിന് ആള് കൂടും, കൺവെൻഷൻ ആള് കൂടും, രോഗശാന്തി ശുശ്രൂഷയ്ക്ക് ആള് കൂടും. എന്തിനാ കൂടണേ? കൂടുന്നതൊക്കെ നേട്ടത്തിനാ, കൂടലുകളൊക്കെ നേട്ടത്തിന്. അങ്ങനെ നേട്ടത്തിന് കൂടുമ്പോൾ ക്രിസ്തുവിന്റെ സമീപനം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവൻ ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറുക. നമ്മള് ഈ നമ്മുടെ ഭക്തിയും നമ്മുടെ ശുശ്രൂഷകളും നമ്മുടെ പ്രാർത്ഥനാ മുറകളും നമ്മുടെ വിശുദ്ധ ബലിയും ഒക്കെ ഒന്ന് പുനർവായനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അതൊക്കെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. ജോലി കിട്ടാൻ, ജോലി അല്ലെങ്കിൽ ആരോഗ്യം കിട്ടാൻ, സൗഖ്യം കിട്ടാനായിട്ട്, അല്ലെങ്കിൽ നല്ല കല്യാണം നടക്കാനായിട്ട്, മക്കൾക്ക് ജോലി കിട്ടാനായിട്ട്, ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്നിപ്പോ രണ്ടു മൂന്ന് പേരെ എന്നെ വിളിച്ചിട്ടുണ്ടായി, പ്രായമായ രോഗികൾ കിടപ്പില്ല, ആറോ ഏഴോ എട്ടും മാസങ്ങളായി കിടന്ന കിടപ്പാ, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം, എന്തിനാ മരിക്കാൻ വേണ്ടി. അപ്പോ ഈ അതിനും അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ പ്രാർത്ഥന ദൈവം കുറെ പേരെ കേൾക്കും, എല്ലാവരെയും കേൾക്കില്ല. നോക്കിയേ, കുറെ പേർക്കൊക്കെ രോഗശാന്തി കൊടുത്തു ക്രിസ്തു. എന്നിട്ടോ അവൻ ശിഷ്യന്മാരോട് പറയുകയാണ് വഞ്ചി ഇറക്കാൻ. അവൻ വഞ്ചിയിലേക്ക് കയറുക, മാറുക. അപ്പോ ഈ യാചനാ പ്രാർത്ഥനകൾ അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനേക്കാൾ ഉപരിയായി നമ്മള് ഈ ഭക്തിയുടെ അതിനപ്പുറത്തേക്ക് ആരാധന മനോഭാവവും കർമ്മത്തിന്റെ മനോഭാവവും ഒക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. വിശ്വാസത്തിന്റെ ഭാവങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. വിശ്വാസത്തിൽ വളരേണ്ടതുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്ന യാചനയിൽ മാത്രം ഒതുക്കരുത് എന്ന് സാരം. അപ്പം ഈ ആൾക്കൂട്ടങ്ങളിൽ കൂടുക, നാലുപേര് കൂടുന്നിടത്ത് കൂടുക, അത്ഭുതങ്ങളും അടയാളങ്ങളും ഉള്ളിടത്ത് കൂടുക, ആൾക്കൂട്ടങ്ങളിൽ കൂടുക എന്നുള്ളത് അത്ര കരണീയമല്ല. ഒരുപക്ഷെ ദൈവം പിടിവിട്ടു പോയെന്ന് വരും, അവൻ മാറിപ്പോയെന്ന് വരും. ആൾക്കൂട്ടങ്ങളിൽ ദൈവം ഉണ്ടാ എന്ന് വിചാരിച്ചേക്കരുത്. പെരുന്നാളിന് ഒരുപാട് ആൾക്കൂട്ടമുണ്ട്. പെരുന്നാളിന് മിക്കവാറും ക്രിസ്തു ഉണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും ഭക്തി കുറഞ്ഞ ദിവസം അന്നായിരിക്കും പെരുന്നാളിനെ.
ഈ വായനോട്ടത്തിനും കച്ചവടത്തിനും നോട്ടത്തിനും ഒക്കെ പ്രധാനപ്പെട്ട ആൾക്കാർ ഈ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ഓടിക്കൂടുന്നതും ഒക്കെ മിക്കവാറും നൊവേനകൾക്ക് ഓടിക്കൂടുന്നതും ഒക്കെ ശ്രദ്ധിച്ചാലും നല്ലത്. അതിനപ്പുറത്തേക്ക് ആത്മീയത നമ്മളൊന്ന് വളർത്തിയെടുക്കേണ്ടതുണ്ട് എന്ന് സാരം. അപ്പോ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറുന്ന ഒരു ക്രിസ്തു കൊണ്ട് എത്ര താല്പര്യപ്പെട്ട് ചെന്നാലും എത്ര ചോദിച്ചു ചെന്നാലും ചിലപ്പോൾ മാറിപ്പോയെന്ന് വരാം എന്നൊരു സൂചന ഈ വചനം നമ്മളോട് പറയുന്നു. അപ്പൊ ഒരു കൂട്ടര് യേശുവിനെ കാണാൻ വന്നത് അല്ലെങ്കിൽ യേശുവിന്റെ അടുത്ത് വന്നത് ഈ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കുമാണെങ്കിൽ മറ്റൊരു കൂട്ടര് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും സാക്ഷ്യപ്പെടുത്തൽ നല്ല കാര്യമാണ്. അല്ല, സാക്ഷ്യപ്പെടുത്തൽ നല്ല കാര്യമാണ്. എല്ലാ നന്മകളിലും തിന്മയുണ്ടെന്നുള്ളതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഭക്തിയിൽ കർത്താവിന്റെ അടുത്ത് ഓടിക്കൂടുന്നതിൽ ചിലപ്പോൾ അപകടമുണ്ട്, അതുപോലെ തന്നെ സാക്ഷ്യപ്പെടുത്തലിലും അപകടമുണ്ട്. ഇവിടെ ആരാ സാക്ഷ്യപ്പെടുത്തിയത്? അശുദ്ധാത്മാക്കളാണ് സാക്ഷ്യപ്പെടുത്തിയത്. നീ ദൈവപുത്രനാണ്. സത്യത്തിൽ കൂടെ നടക്കുന്ന ശിഷ്യന്മാര് പോലും ഇത്രയും നല്ല സാക്ഷ്യം പറഞ്ഞിട്ടില്ല, ഇത്രയും നല്ല സാക്ഷ്യം പറഞ്ഞിട്ടില്ല, ഇത്രയും ശക്തമായ സാക്ഷ്യം പറഞ്ഞിട്ടില്ല, അപ്പസ്തോലന്മാര് പോലും പറഞ്ഞിട്ടില്ല. നമ്മുടെയൊക്കെ സാക്ഷ്യ തൊഴിലാളികൾ, ഞാൻ ആ വാക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണ്, സാക്ഷ്യ തൊഴിലാളികൾ. തൊഴിലെന്ന് പറയുന്നത് ഒന്ന് ചെയ്തിട്ട് അതിന്റെ പ്രതിഫലം വാങ്ങിക്കുന്നയാൾ, അത് തൊഴിലാണ്. പ്രതിഫലം പറ്റുന്നതൊക്കെ തൊഴിലാണ്. അപ്പോ സാക്ഷ്യം പറയാൻ വരുന്നയാള് ഏതെങ്കിലും വിധത്തിലുള്ള സമ്പത്തിന്റെ ആയിക്കോട്ടെ, കയ്യടിയുടെ ആയിക്കോട്ടെ, സൽപ്പേരിന്റെ ആയിക്കോട്ടെ, പ്രശസ്തിയുടെ ആയിക്കോട്ടെ, എന്തെങ്കിലും കയ്യടി വാങ്ങിയാല് അവൻ തൊഴിലാളിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ച് സാക്ഷ്യ തൊഴിലാളി. നമ്മുടെ സാക്ഷ്യങ്ങള് തൊഴിലാകുന്നുണ്ടോ എന്നൊന്ന് വിലയിരുത്തപ്പെടേണ്ടത്. ഈ അശുദ്ധാത്മാക്കളുടെ സാക്ഷ്യത്തെക്കാൾ വലിയ സാക്ഷ്യങ്ങളെന്നൊക്കെ പറയണ്ടാവും. പക്ഷേ അവരോട് നമ്മളോടൊക്കെ എല്ലാ സാക്ഷ്യങ്ങളെയും ക്രിസ്തു പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാ സാക്ഷ്യങ്ങളെയും ക്രിസ്തു പ്രോത്സാഹിപ്പിക്കുന്നു. പലയിടത്തും സാക്ഷ്യങ്ങള് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇല്ലാത്ത സാക്ഷ്യം പോലും എഴുതിയിട്ട് സാക്ഷ്യം പറയുന്ന നൊവേന കേന്ദ്രങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്, സാക്ഷ്യങ്ങളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് നമ്മൾ. ഒരു പരിധി വരെയൊക്കെ നല്ലതാണ്, തുടക്കക്കാർക്കൊക്കെ നല്ലതാണ്. പക്ഷെ അല്പം കൂടു കട്ടിയുള്ള ആഹാരം കഴിക്കുന്നവർ, കുറച്ച് ആത്മീയത കൂടി വളർന്നവർക്ക് ഈ സാക്ഷ്യങ്ങളൊക്കെ അസ്വസ്ഥതകളാണ്. ഈ സാക്ഷ്യങ്ങളോടൊക്കെ ക്രിസ്തു പറയും കർശനമായ ചില താക്കീതുകൾ നൽകാനായിട്ട് സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഈ ഉള്ളവന്റെ വിചാരം അങ്ങനെയുള്ള ചില സാക്ഷ്യങ്ങൾക്ക് നേരെയുള്ള കർശനമായ താക്കീതായിരിക്കുമോ കൊറോണ ലോക്ക്ഡൗൺ എന്നൊക്കെ ചിന്തിക്കേണ്ടത്. ചില കർശനമായ താക്കീത്, മിണ്ടാതിരി എന്ന് പറയാനായിട്ട് ചില സാധ്യതകൾ. എൻ്റെ ചിന്തയാണ്, നിങ്ങളത് അംഗീകരിക്കണമെന്നൊന്നുമില്ല, എൻ്റെ ഒരു ചിന്ത പറഞ്ഞു.
അശുദ്ധാത്മാക്കളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ കർത്താവ് ഇന്നും നമ്മുടെ സാക്ഷ്യങ്ങളോട് ചിലപ്പോ ശക്തമായിട്ട് മിണ്ടാതിരിക്കാൻ പറയാൻ സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുവിന്റെ ഈ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മള് ക്രിസ്തുവിന്റെ യഥാർത്ഥ സാക്ഷികളായിട്ട് ജീവിക്കാൻ, ആ കൈകള് നിവർത്താൻ ഒക്കെ കൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.